ഇവിടെ ആരും അവനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അവന്റെ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും അറിയാവുന്നതല്ലേ.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
എന്റെ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപസ്മാരത്തിന്റെ അസുഖം.
സുധാര, ലേശം എളുപ്പമുണ്ടാ എനിക്ക്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഞാനൊന്ന് കണ്ടോട്ടെ, എന്നെ കാണിക്കില്ലേ? എനിക്കൊന്ന് കാണ
ഡോക്ടർ, ഇതുവല്ല മാനസിക രോഗം എന്തെങ്കിലും?
അതും അങ്ങോട്ട് സ്ഥിരീകരിക്കാൻ പറ്റില്ല.
ഇതവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി.
നിർത്തിക്കോ.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇവിടെ വെച്ച് നിർത്തിക്കോ, ഇല്ലെങ്കിൽ വേറെ കീറി പണ്ടേരടിക്കാം.
ഓ, ഈ ധർമ്മേന്ദ്രയുടെ ചില സമയത്ത് തമാശ കേട്ട ചിരിച്ചിരിച്ച് കഷത്തിൽ നീര് വീഴും.
എന്റെ നല്ല
എന്തൊരു ചളിയാടോ, ചളി വാരി അങ്ങ് തെറിപ്പിക്കുക, പൊത്തുക.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തി.
സ്വഭാവം അറിയാലോ, കരഞ്ഞ് ഞാൻ കാല് പിടിക്കേണ്ടി വരും. എന്നെ കൊണ്ട് ചെയ്യിക്കരുത്, പ്ലീസ്.